ഇരുന്നോളൂ കേട്ടോ. സ്ത്രീകൾ രണ്ട് മുട്ടും കുത്തിയിരിക്കുക, ആണുങ്ങളെ ഇടത്തെ മുട്ട് കുത്തിയിരിക്കുക. പിന്നെ നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഇരുന്നോളൂ. നിന്നുണ്ടോ? കുനിഞ്ഞാൽ മതി.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുന്നപ്ര അറവുകാട് ദേവീക്ഷേത്രത്തിലാണ്. ദേവീക്ഷേത്രത്തിലെ കർക്കിടകവാവ് ബലിയോടനുബന്ധിച്ച് നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ കർക്കിടകവാവ് ബലി നടത്തുവാൻ എത്തിച്ചേർന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്ന് കർക്കിടക ബലി ഇവിടെ ചെയ്യുന്നത്. ഋതുക്കൾക്ക് വേണ്ടി പ്രത്യേകം വാവ് ബലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സംരക്ഷണത്തിലേക്കാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷ്വലിലേക്ക് നമുക്ക് കടന്നു പോകാം.